മറ്റു മുസ്ലിം രാഷ്ട്രങ്ങളെപ്പോലെ പാകിസ്ഥാന് മുന്നിൽ സൗദി അറേബ്യ ഒരിക്കലും ഓച്ഛാനിച്ചു നിൽക്കില്ല. സൗദി അറേബ്യയിൽ പാകിസ്ഥാനി പൗരന്മാർക്ക് മുഖം നോക്കാതെ ശിക്ഷ. 170 പാകിസ്ഥാനികളെ തൂക്കിലേറ്റി. സൗദി അറേബ്യയിൽ അറസ്റ്റിലാവുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന വിദേശ പൗരന്മാരുടെ കണക്കെടുത്താൽ അക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പേർ പാകിസ്ഥാനികളാണ് എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി മുതിർന്ന പാക് പത്രപ്രവർത്തകൻ സാഹിദ് കിഷ്കോരി. തന്റെ ഒരു വീഡിയോ റിപ്പോർട്ടിലാണ് സൗദി അറേബ്യയിലെ പാകിസ്ഥാനികളുടെ ഇത്തരത്തിലുള്ള ദുരവസ്ഥ സാഹിദ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ സൗദി അറേബ്യയിലെ ക്രിമിനൽ കേസുകളിൽ പാകിസ്ഥാനികളാണ് മുൻപന്തിയിൽ ഉള്ളത് എന്ന് സാഹിദ് പ്രസ്താവിച്ചു. മറ്റു രാജ്യങ്ങളിലെ പൗരന്മാരെക്കാൾ കൂടുതൽ പ്രോസിക്യൂഷനുകൾ അവർ നേരിട്ടിട്ടുണ്ട്. കൂടാതെ അവർക്ക് വധശിക്ഷകൾ ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 2014 മുതൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ സൗദി അറേബ്യയിൽ 170 പാകിസ്ഥാൻ പൗരന്മാരാണ് വധശിക്ഷയ്ക്ക് വിധേയരായത്. കൊലപാതകം, മറ്റു ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ എന്നിവയ്ക്കാണ് ഈ വധശിക്ഷകൾ ഏറെയും നടപ്പിലാക്കിയത്. സൗദി സർക്കാരിൽ നിന്നും നിരവധി NGOകളിൽ നിന്നുമാണ് സാഹിദ് ഈ വിവരങ്ങൾ ശേഖരിച്ചത്. തുടർന്ന് ഇക്കാര്യത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച അദ്ദേഹം ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് പാകിസ്ഥാൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ആയിരക്കണക്കിന് പാകിസ്ഥാനികൾ ജയിലിലാണ്. സൗദി അറേബ്യയിൽ ഒരു പാകിസ്ഥാനിയെ തൂക്കിലേറ്റിയതായും സാഹിദ് റിപ്പോർട്ട് ചെയ്തു. സൗദി അറേബ്യയിൽ പാകിസ്ഥാനികൾക്കെതിരായ നിയമപരമായ നടപടികൾ തുടരുന്നതിന്റെ തെളിവാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം, അതായത് 2024-ൽ വിവിധ കേസുകളിലായി 21 പാകിസ്ഥാൻ തടവുകാരെ സൗദി വധിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. സാഹിദിന്റെ അഭിപ്രായത്തിൽ 2014-ൽ സൗദി അറേബ്യയിൽ 12 പാകിസ്ഥാനികളെ തൂക്കിലേറ്റി, 2015-ൽ 14 പാകിസ്ഥാനികളെ തൂക്കിലേറ്റി, 2016-ൽ 5 പാകിസ്ഥാനികളെയും 2017-ൽ 13 പാകിസ്ഥാനികളെയും 2018-ൽ 18 പാകിസ്ഥാനികളെയും 2019-ൽ ഒരു പാകിസ്ഥാനി തടവുകാരനെയും തൂക്കിലേറ്റി എന്നാണ്. ഈ വർഷം 2025-ൽ സൗദി അറേബ്യയിൽ 3 പാകിസ്ഥാനികളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയെന്നുമാണ് അദ്ദേഹം പറയുന്നത്. നിലവിൽ 7000-ലധികം പാകിസ്ഥാനികൾ സൗദി അറേബ്യയിൽ തടവിലാണ്. ഇതിൽ 28 പേർക്ക് വധശിക്ഷ വിധിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിനുള്ള നിയമ നടപടികൾ പുരോഗമിക്കുകയാണ്. പാകിസ്ഥാൻ സ്ത്രീകളും സൗദി ജയിലുകളിലാണ്. 22 പാകിസ്ഥാൻ സ്ത്രീകളും സൗദി ജയിലുകളിലുണ്ട്. അവരിൽ 2 പേർക്ക് വധശിക്ഷ വിധിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിലെ സർക്കാരും എംബസിയും പാകിസ്ഥാനികളെ സംരക്ഷിക്കുന്നതിൽ സഹായിക്കുന്നില്ല എന്നാണ് സാഹിദ് പറയുന്നത്. കൂടാതെ പാകിസ്ഥാൻ സർക്കാർ പൗരന്മാരെ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെടുന്നു. ചെറിയ കുറ്റങ്ങൾക്ക് ജയിലിലടയ്ക്കപ്പെടുന്നവരെയും പിഴ അടച്ചു മോചിപ്പിക്കാൻ കഴിയുന്നവരെയും സർക്കാർ സഹായിക്കണമെന്ന ആവശ്യവും അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. 1947-ൽ സൗദി അറേബ്യ സ്ഥാപിതമായത് മുതൽ പാകിസ്ഥാൻ സൗദി അറേബ്യയുമായി ഊഷ്മളമായ ബന്ധം ആസ്വദിച്ചു വരികയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മതപരവും സാംസ്കാരികവും വാണിജ്യപരവുമായ ബന്ധങ്ങളിൽ നിന്നാണ് ഈ ബന്ധം വേരൂന്നിയിരിക്കുന്നത്. പൊതുവായ ഇസ്ലാമിക ആദർശങ്ങളിലും അധിഷ്ഠിതമാണ് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം. ഇസ്ലാമിക സ്വത്വത്തിൽ സ്ഥാപിതമായ ഏക രാഷ്ട്രമാണ് പാകിസ്ഥാൻ. അതേസമയം പ്രവാചകന്റെ ജന്മസ്ഥലവും ഇസ്ലാമിലെ രണ്ട് പുണ്യസ്ഥലങ്ങളുടെ കേന്ദ്രവുമാണ് സൗദി അറേബ്യ. രണ്ട് രാജ്യങ്ങളുടെയും ഭരണഘടനാ ചട്ടക്കൂടിൽ ഖുറാനും സുന്നത്തും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു.
1951-ൽ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു സൗഹൃദ ഉടമ്പടി ഒപ്പുവെച്ചു. ഇത് സഹകരണത്തിന് അടിത്തറയിട്ടു. ആവശ്യമുള്ളപ്പോഴെല്ലാം രണ്ട് സഹോദര രാജ്യങ്ങളും പരസ്പരം നൽകുന്ന ശക്തമായ സാമ്പത്തികവും തന്ത്രപരമായ സഹായത്തിന്റെ പാരമ്പര്യവും ഉഭയകക്ഷി ബന്ധങ്ങളെ ശക്തിപ്പെടുത്തിയതാണ്. എന്നാൽ കുറ്റങ്ങൾ ചെയ്താൽ, കുറ്റവാളികളാണെങ്കിൽ, ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണെങ്കിൽ അത് പാകിസ്ഥാനികളായാലും സൗദി അറേബ്യ സഹായിക്കില്ല എന്നത് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് ഇപ്പോൾ വ്യക്തമാകുന്നത്. News desk Karma News.